നാടിന്റെ ഓർമകളുണർത്തി മുത്തപ്പൻ തിരുവപ്പന. യുഎഇ തിരുവപ്പന ആഘോഷ സമിതിയാണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഉത്സവം സംഘടിപ്പിച്ചത്. അജ്മാനിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
നാട്ടിലെ അതേ ചിട്ടവട്ടങ്ങൾ ഒരുക്കി ആചാരങ്ങളെല്ലാം പാലിച്ച് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലായിരുന്നു മുത്തപ്പൻ തിരുവപ്പന ആഘോഷിച്ചത്. തിരുവപ്പന ആഘോഷ സമിതി യുഎഇയുടെ നേതൃത്വത്തിൽ തുടർച്ചയായ 16-ാം വർഷമാണ് മുത്തപ്പൻ തിരുവപ്പന മഹോത്സവം പ്രവാസ ലോകത്ത് സംഘടിപ്പിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് മുത്തപ്പൻ കെട്ടിയാടുന്നവരുൾപ്പെടെ എത്തിച്ചായിരുന്നു ചടങ്ങുകളെല്ലാം.
നാട്ടിലുള്ള മുത്തപ്പൻ മടപ്പുരകളിൽ നമ്മൾ സന്ദർശിക്കുന്ന സമയത്തുണ്ടാകുന്ന രൂപങ്ങൾ, മുത്തപ്പൻ്റെ രണ്ട് തിരുരൂപങ്ങൾ നാട്ടിൽ നിന്ന് നമുക്ക് ഇവിടെ എത്തിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇന്ന് ഏകദേശം ഒരു 16,000-ത്തോളം ആളുകൾ ആണ് ഇവിടെ എത്തും രാത്രിയുടെ ഇടയിൽ. അവർക്കെല്ലാ ആളുകൾക്കും 2 ദിവസം മുത്തപ്പൻ്റെ പ്രധാനപ്പെട്ട വഴിപാടായ അന്നദാനം 2 ദിവസം ഉണ്ടാവും. എല്ലാ പരിപാടികളിലും വളരെയധികം നമ്മുടെ നാട്ടിൽ കാണുന്ന തരത്തിൽ തന്നെ എല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെയാണ് ഇവിടെ കഴിയുന്നത്. ഒരു ഉത്സവ പ്രതീതിയാണ് ഇന്ന് അജ്മാനിൽ ഉണ്ടായിട്ടുള്ളത്. അതിന് നമ്മൾ ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നത് ഇവിടുത്തെ UAE ഭരണാധികാരികളോടാണ്. അവരെ വലിയൊരു മനസ്സിൻ്റെ ആ ഒരു സങ്കല്പം ഉള്ളതുകൊണ്ടാണ് ഇതുപോലുള്ള പരിപാടികൾ നമുക്ക് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നത്.
പ്രത്യേകം തയ്യാറാക്കിയ കോവിലിന് മുന്നിൽ മുത്തപ്പനും തിരുവപ്പനയും കെട്ടിയാടിയത് ഭക്തർക്ക് അനിർവചനീയ അനുഭവമായി. 2 ദിവസങ്ങളായി നടന്ന ചടങ്ങുകളിൽ യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
സത്യമായിട്ടും അവിടെ കണ്ണൂരിൽ പോയി തൊഴാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷെ ഇവിടെ മൂന്നാമത്തെ വർഷമായപ്പോൾ ഞാൻ ഈ മുത്തപ്പൻ്റെ സന്നിധിയിൽ ഇവിടെ വന്ന് തൊഴാൻ എനിക്ക് മുത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
കുട്ടികൾക്ക് ചോറൂണിനുള്ള സൗകര്യവും ഭക്തർക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. മലകയറ്റത്തോടെ കർമ്മങ്ങൾക്ക് സമാപനമായി. 24 ദുബായ്.